ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമായ അടൽ സേതുവിൽ വാഹനം നിർത്തി സെൽഫിയെടുത്ത ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് പിഴ ചുമത്തി. പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ പിഴയിനത്തിൽ മാത്രമായി ലഭിച്ചു. മുംബൈ പോലീസും നവി മുംബൈ പോലീസുമാണ് പിഴ ചുമത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞുള്ള ഒരു മാസമാകുമ്പോഴുള്ള കണക്കാണിത്. പാലത്തിൽ വാഹനം പാർക്ക് ചെയ്ത് ഫോട്ടോകളെടുക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പാലത്തിൽ വാഹനം നിർത്തിയിടുന്നത് മൂലമുള്ള അപകടം ഒഴിവാക്കാൻ പോലീസ് സംഘം സ്ഥിരമായി പെട്രോളിംഗ് നടത്തുകയും പിഴ ചുമത്തുകയും ചെയ്യുന്നു. നവി മുംബൈ പോലീസ് ആയിരത്തി മുന്നൂറ്റി എൺപത്തേഴ് പേർക്കും മുംബൈ പോലീസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കുമാണ് പിഴ ചുമത്തിയത്. പിഴയിനത്തിൽ നവി മുംബൈ പോലീസ് പത്ത് പോയിൻറ്റ് ഒൻപത് ഒമ്പത് ലക്ഷം രൂപയും മുംബൈ പോലീസ് ഒന്ന് പോയിൻറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപയുമാണ് പിരിച്ചത്. ജനുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം എട്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം വാഹനങ്ങളാണ് അടൽ സേതു വഴി കടന്നുപോയത്. ടോളായി പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് അഞ്ച് കോടി രൂപ പിരിച്ചു. കടന്നുപോയ വാഹനങ്ങളിൽ ഏഴ് പോയിൻറ്റ് ഒൻപത് ലക്ഷവും കാറുകളാണ്. ഒരു ദിവസം ശരാശരി ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ് വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നു പോകുന്നുവെന്നാണ് കണക്ക്. നാൽപ്പതിനായിരം വാഹനങ്ങൾ പ്രതിദിനം കടന്നു പോകുമെന്നാണ് കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ വാണിജ്യാവശ്യങ്ങൾക്കുള്ള വാഹനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പാലത്തിലൂടെ കടന്നു പോകുന്നില്ലെന്ന് അധികൃതർ പറയുന്നു. ഭാവിയിൽ പാലത്തിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടുമെന്നും അധികൃതർ പറയുന്നു. കാറിന് ഒരു തവണ ഇരുന്നൂറ്റൻപത് രൂപയാണ് ടോൾ. ഇരു ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കാൻ മുന്നൂറ് രൂപ നൽകണം. ആയിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾ അനുവദനീയമായ നൂറ് കിലോമീറ്റർ എന്ന വേഗപരിധി മറികടന്നതായി മുന്നൂറ്റി അറുപത്തെട്ട് ഹൈസ്പീഡ് ക്യാമറകളിലായി റെക്കോർഡ് ചെയ്തു. നൂറ് എന്ന പരിധി കടക്കരുതെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. വേഗപരിധി മറികടക്കുന്ന വാഹനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. സൂര്യയെയും നവാംശയെയും ബന്ധിപ്പിക്കുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആറുവരി പാതയാണ് അടൽ സേതു. കടലിൽ പതിനാറ് പോയിൻറ്റ് അൻപത് കിലോമീറ്ററും കരയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ദൂരത്തിലാണ് പാലമുള്ളത്. ലോകത്തിലെ പന്ത്രണ്ടാമത്തെ നീളം കൂടിയ പാലവും ഇതാണ്. മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയും എന്നതാണ് പ്രത്യേകത. റോഡിലൂടെ രണ്ട് മണിക്കൂറാണ് ഈ ദൂരം പിന്നിടാൻ എടുക്കുന്നത്. മുംബൈയിലെ ഗതാഗതക്കുരുക്ക് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആലോചന തുടങ്ങിയ പദ്ധതിയാണിത്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തറക്കല്ലിട്ടത്. കഴിഞ്ഞ മാസമാണ് നിർമ്മാണം പൂർത്തിയായത്. അടിയിലൂടെ കപ്പലുകൾക്ക് തടസ്സമില്ലാതെ പോകാൻ കഴിയുന്ന വിധത്തിലാണ് പാലത്തിൻ്റെ നിർമ്മാണം. രാജ്യത്തെ എഞ്ചിനീയറിംഗ് മികവ് എന്തെന്ന് ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുന്ന അഭിമാന പദ്ധതിയാണ് അടൽ സേതു. ഏതാണ്ട് പതിനെണ്ണായിരം കോടി രൂപ ചെലവിൽ താനെ കടലിടുക്കിന് കുറുകെ മുംബൈയെയും നവി മുംബൈയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച പാലത്തിന് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് നീളം. ലോകത്തെ തന്നെ ഏറ്റവും നീളമേറിയ പന്ത്രണ്ടാമത്തെ പാലമെന്ന റെക്കോർഡും അടൽ സേതു കൈക്കലാക്കിയിട്ടുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് മെട്രിക് ടൺ സ്റ്റീലും അമ്പതിനായിരത്തി നാനൂറ്റി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മെട്രിക് ടൺ സിമൻറ്റും പാലത്തിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചു എന്നാണ് കണക്ക്.
ആകെ എഴുപത് ഓർത്തോട്രോപിക് സ്റ്റീൽ ഡെഡ് ഗിർഡറുകളാണ് പാലത്തിലുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി ഓർത്തോട്രോപിക് ഡെക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പാലവും ഇതാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന പേര് നൽകിയത്. ഇരുവശത്തേക്കും മൂന്ന് വരി വീതം ആറ് വരി പാതയാണ് അടൽ സേതുവിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അടിയന്തര ആവശ്യങ്ങൾക്കായി ഏഴാമതൊരു വരിയുമുണ്ട്. നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ പ്രതിദിനം അൻപതിനായിരത്തിലേറെ തൊഴിലാളികളാണ് ഇവിടെ പണിയെടുത്തത്. അഞ്ചര വർഷത്തെ നിർമ്മാണ പ്രവർത്തനത്തിനിടെ ഏഴ് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിവിധ സമയങ്ങളിലായി പരിക്കേറ്റ തൊഴിലാളികൾക്ക് അറുന്നൂറ്റി അൻപത്തിയൊന്ന് തവണ പ്രഥമ ശുശ്രൂഷ നൽകേണ്ടിയും വന്നു. കടലിനടിയിൽ നിർമ്മാണം നടക്കുന്ന ഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത്. പല തൊഴിലാളികൾക്കും എഞ്ചിനീയർമാർക്കും അവരുടെ ജോലിസ്ഥലത്തേക്ക് എല്ലാ ദിവസവും ഒരു മണിക്കൂർ നീണ്ട ബോട്ട് സവാരിയും നടത്തേണ്ടി വന്നു. തൊഴിലാളികൾ നേരിട്ട ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം സമുദ്രഭാഗത്തുള്ള നിർമ്മാണമാണ്. അവിടെ എഞ്ചിനീയർമാർക്കും തൊഴിലാളികൾക്കും കടൽ തീരത്ത് നാൽപ്പത്തേഴ് മീറ്റർ വരെ ആഴത്തിൽ കുഴിക്കേണ്ടി വന്നു. News desk Youtalk.